ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്റെ ഉമ്മയുടെ സുന്ദരമായ കുഞ്ഞിക്കാല ഓർമ്മയാണ്. എന്റെ ഉമ്മ ഒരു 90 കിഡ്സാണ് കേട്ടോ. അന്ന് മൊബൈലില്ല, TV മുഴുവൻ സമയം കാണാനുമില്ല. പക്ഷേ ചുറ്റും നിറഞ്ഞ സന്തോഷമുണ്ടായിരുന്നു. അന്ന് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉമ്മയും ഉമ്മാന്റെ കൂട്ടുകാരികളും വഴിയിൽ കണ്ടതൊക്കെ ശ്രദ്ധിച്ചു നോക്കും. തൊട്ടാവാടി കണ്ടാൽ അവിടെ ഒരു സ്റ്റോപ്പ്. ഇത് തിന്നാം അത് തിന്നാം എന്നും പറഞ്ഞ് പറിച്ചു പറിച്ചു തിന്നും. അന്ന് ചോക്ലേറ്റ് ഇല്ല, ബിസ്ക്കറ്റ് ഇല്ല, പക്ഷേ ആ ചെറിയ സാധനങ്ങൾക്ക് ഒരുപാട് മധുരമുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ മൊബൈൽ തുറക്കുമ്പോൾ അന്ന് അവർ ഓർമ്മകൾ തുറന്നിരുന്നു. ഉമ്മയുടെ ബാല്യം എനിക്ക് കഥയാണ്, നിങ്ങൾക്ക് ഒരു ചിരിയാവട്ടെ. ഇന്ന് നമ്മൾ സ്ക്രീനിൽ കളിക്കുമ്പോൾ അന്ന് അവർ മണ്ണിലും മരത്തിലും ഓർമ്മകൾ എഴുതിയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ബാല്യം ഓർമ്മിപ്പിച്ചെങ്കിൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് മറക്കല്ലേ.